നീണ്ടൂർ, അതിരമ്പുഴ പഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് പെണ്ണാർത്തോടിന് കുറുകെയുള്ള മാന്നാനം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. കെ എസ് ടി പിയുടെ നേതൃത്വത്തിൽ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിനാല് കോടി എൺപത്തിമൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. നിർമ്മാണോദ്ഘാടനം ഞായറാഴ്ച വൈകിട്ട് നാലിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. യോഗത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരിക്കും. Francis George M P, Thomas Chazhikadan ex M P തുടങ്ങിയവർ പ്രസംഗിക്കും. ദേശീയ ജലപാതയായി പ്രഖ്യാപിക്കപ്പെട്ട പെണ്ണാർത്തോടിന് കുറുകെ നിർമ്മിക്കുന്ന പാലം ദേശീയ ജലപാത മാനദണ്ഡങ്ങൾ പാലിച്ച് വേണമെന്ന് വിജ്ഞാപനം വന്നതോടെയാണ് ഈ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടി വന്നത്. പത്ത് മീറ്റർ നീളത്തിലും നാല് മീറ്റർ വീതിയിലുമാണ് ആദ്യഘട്ടത്തിൽ പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. ദേശീയ ജലപാത മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിക്കുന്ന പുതിയ പാലത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിൻറ്റ് ഏഴ് മീറ്റർ നീളവും പന്ത്രണ്ട് മീറ്റർ വീതിയും വർഷകാല ജലനിരപ്പിൽ നിന്ന് ആറ് മീറ്റർ ഉയരവുമാണ് ഉണ്ടാകേണ്ടത്. മന്ത്രി വി എൻ വാസവന്റെ ഇടപെടലിനെ തുടർന്നാണ് ദേശീയ ജലപാത മാനദണ്ഡങ്ങൾ പാലിച്ച് പാലം നിർമ്മിക്കാൻ പുതിയ രൂപരേഖ തയ്യാറാക്കിയത്. നിലവിലുണ്ടായിരുന്ന വീതി കുറഞ്ഞ പഴയ പാലത്തിന്റെ കൈവരികളും ബീമുകളും ദ്രവിച്ച നിലയിലായിരുന്നു. പാലം അപകടാവസ്ഥയിലായതോടെ ഇതുവഴിയുള്ള ഭാരവാഹന ഗതാഗതവും നിരോധിച്ചിരുന്നു.